നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അതിൻ്റെ ആകത്തുക ഒരറബി നമുക്ക് അദ്ദേഹം ഒരു കഥയിലൂടെ പറഞ്ഞു തരാം. അതിന് അദ്ദേഹം കൊടുത്ത ഹെഡിങ് കിസ്സത്തു ദുനിയ എന്നാണ്. കിസ്സത്തു ദുനിയ, ദുനിയാവിന്റെ കഥ. അദ്ദേഹം അത് വളരെ മനോഹരമായിട്ട് അദ്ദേഹം വിശദീകരിക്കുക. അദ്ദേഹം പറയാ, രാവിലെ ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ് തൻ്റെ വിലപിടിപ്പുള്ള കാറിൽ ഒരു നീണ്ട യാത്ര വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അദ്ദേഹം ഒരു അരമണിക്കൂർ പിന്നിട്ടപ്പോ ഒരു റോഡിന്റെ സൈഡിൽ ഒരു യുവതി, ഒരു സൗന്ദര്യവതിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരി അദ്ദേഹത്തിന്റെ കാറിന് കൈ കാണിച്ചു. അദ്ദേഹം ചേർത്ത് റോഡിനോട് അരികിലേക്ക് ചേർത്ത് കാറ് നിർത്തിയിട്ട് സൈഡ് ഗ്ലാസ് ഇങ്ങനെ താഴ്ത്തിയപ്പോ അടുത്തേക്ക് വന്നിട്ട് ആ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്നെയും കൂടെ നിങ്ങളുടെ കൂടെ കൂട്ടുവോ? അപ്പൊ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, നീ ആരാണ്? എനിക്ക് നിന്നെ പരിചയമല്ല. മൻ അൻതി, നീ ആരാണ്? എനിക്ക് നിന്നെ അറിയില്ല. അപ്പൊ ഈ പെൺകുട്ടി ചിരിച്ചിട്ട് പറഞ്ഞു, ഈ പ്രായപൂർത്തിയായ പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ അറിയില്ലെന്നോ? അങ്ങനെ പറയരുത്. അന സൗജുക്, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് ഈ കാറിൽ പോകുമ്പോ ആ യാത്ര എത്രമാത്രം ദുസ്സഹവും ഇടങ്ങേറുമായിരിക്കും. ഞാനുകൂടെ കൂടെ ഉണ്ടെങ്കിൽ സംസാരിച്ച് വർത്താനൊക്കെ പറഞ്ഞു പോകുമ്പോ ആ യാത്രക്കൊരു മാധുര്യമുണ്ട്, ഒരു മനോഹാരിതയുണ്ട്. അതുകൊണ്ട് എന്നെയും കൂട്ടു, തിരക്കേടില്ല എന്ന് ഈ ചെറുപ്പക്കാരന് തോന്നിയപ്പോ കയറാൻ പറഞ്ഞു. ഇവർ രണ്ടുപേരും കയറി യാത്ര തുടങ്ങിയപ്പോ ഒന്നുകൂടെ ഹാപ്പിയായി, കുറച്ചുകൂടെ ഹാപ്പിയായി. അങ്ങനെ ഇവരിങ്ങനെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് മുന്നോട്ട് മുന്നോട്ട് പോയപ്പോ ഒരു ചെറിയ കുട്ടി, ഒരു ചെറിയ മോന് ഇങ്ങനെ കൈ കാണിച്ചു, വാഹനം നിർത്തി. ഈ കുട്ടി ചിരിച്ചിട്ട് ചോദിച്ചു, എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടുവോ? അപ്പൊ ഈ മനുഷ്യൻ ചോദിച്ചു, മൻ അന്ത മോൻ, ആരാണ് നീ? എനിക്ക് നിന്നെ അറിയില്ല. അപ്പൊ ഈ കുട്ടി ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ പറയരുത്, അന വലതുക്, ഞാൻ നിങ്ങളുടെ ആൺകുട്ടിയാണ്, നിങ്ങളുടെ മോനാണ്. നിങ്ങളിങ്ങനെ ഒറ്റക്കൊരു കാറിൽ പോകുമ്പോ ഞാനും കൂടെ ഉണ്ടെങ്കിൽ ആ യാത്രക്ക് വല്ലാത്തൊരു സൗന്ദര്യമുണ്ട്, ഒരു സൗരഭ്യമുണ്ട്, തിരക്കേടില്ലാന്ന് തോന്നി കയറാൻ പറഞ്ഞു. കുറച്ചുകൂടെ മുന്നോട്ട് അവരിങ്ങനെ വളരെ ഒന്നുകൂടെ ഹാപ്പിയായി. കുട്ടിയുടെ കയറിയപ്പോ സംസാരവും ചിരിയും കളിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹാപ്പിയായി മുന്നോട്ട് പോകുമ്പോഴാണ് വേറൊരാൾ കൈ കാണിച്ചു, വണ്ടി നിർത്തി, എന്നെയും കൂട്ടുവോ? അപ്പൊ പതിവ് ചോദ്യം ഇദ്ദേഹം, മന്നൻ താരാണ് നിങ്ങൾ? അദ്ദേഹം പറഞ്ഞു, അന മാലു, ഞാൻ നിങ്ങളുടെ സമ്പത്താണ്. നിങ്ങൾക്ക് ഭാര്യയും കുട്ടിയും കാറും ഒക്കെ ഉണ്ട്, സമ്പത്ത് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവും യാത്രയും എളുപ്പാവും, സുഖകരമാവും, സന്തോഷദായകമാകും. കയറാൻ പറഞ്ഞു. ഇവരിങ്ങനെ മുന്നോട്ട് പോകുമ്പോ വീണ്ടും അടുത്താള് വണ്ടി നിർത്തി, കേറ്റുമോ? ആരാണ്? പതിവ് ചോദ്യം. ഇയാൾ പറഞ്ഞു, അന സൈത്തറത്തു, ഞാൻ നിങ്ങളുടെ പദവിയാണ്, ഞാൻ നിങ്ങളുടെ അധികാരമാണ്. ഈ പറഞ്ഞതൊക്കെ ഉണ്ട്, കൂടെ ഒരു അധികാരം കൂടി ഉണ്ടെങ്കിൽ നാട്ടിൽ നമ്മളെല്ലാവരാലും ആദരിക്കപ്പെടും. ചെറിയൊരു സ്ഥാനം ഉണ്ടായാൽ മതി. പഞ്ചായത്ത് മെമ്പർ മുതൽ അവിടുന്ന് അങ്ങോട്ട് സ്ഥാനത്തിന്റെ വലുപ്പനുസരിച്ച് ഒരു എം എൽ എയും മന്ത്രിയൊക്കെ ആണെങ്കിൽ പറയേണ്ട നാട്ടിൽ വളരെ സ്വീകാര്യതയായിരിക്കും. കയറാൻ പറഞ്ഞു. ഇനിയാണ് വിഷയം. ഇവരിങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുമ്പോ ഈ അറബി കിസ്സത്ത് ദുനിയ, ദുനിയാവിന്റെ കഥയിൽ നമുക്ക് പറഞ്ഞു തരിക. വീണ്ടും ഒരാൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോ കൈ കാണിച്ചു, കൈ കാണിച്ച് വണ്ടി നിർത്തി, എന്നെയും കൂട്ടുവോ? അപ്പൊ ഇയാളോട് ചോദിച്ചു, മന്നൻ ആരാണ് നിങ്ങൾ? ഇയാൾ പറഞ്ഞു, അന ദീനുക്, അന ദീനുക്. ഷാഹിദ് മുസ്ലിം ഫാറൂഖി നേരത്തെ പറഞ്ഞു വെച്ച വിഷയമാണ് അന ദീനുക്, ഞാൻ നിങ്ങളുടെ മതമാണ്. നോക്കൂ, നല്ല കാറ്, ഭാര്യ, ഭർത്താവ്, കുട്ടി, സമ്പത്ത്, അധികാരം, ഇനി അയക്കൊന്നും കൂടി മതി. എന്താണത്? ദീൻ. ഇതൊന്ന് കേട്ടപ്പോ ഇത്രയും സമയം ആരൊക്കെയാണോ തന്റെ വാഹനത്തിൽ കയറിയത്? ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, അധികാരമുണ്ട്, അതേപോലെ തന്നെ സമ്പത്തുണ്ട്. ഇവരൊക്കെ ഒറ്റ സ്വരത്ത് പറഞ്ഞു, ഒരു കാരണവശാലും ഈ ദീനിനെ കൂട്ടരുത്. ഈ ദീൻ കൂടിയാൽ എല്ലാ വിഷയത്തിലും പ്രശ്നമാവും. ഏത് വിഷയത്തിനും തടസ്സം സൃഷ്ടിക്കുക ഈ ദീനായിരിക്കും. ഈ ചെറ ഈ മനുഷ്യനെ കയറ്റണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവരേക സ്വരത്തിൽ ഭൂരിപക്ഷം വേണ്ടാന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹം ഈ ദീനിനോട് പറഞ്ഞു, നിങ്ങൾ തൽക്കാലം കയറണ്ട എന്ന് പറഞ്ഞ് ഇദ്ദേഹം വാഹനം ഓടിച്ച് മുന്നോട്ട് പോയിന്ന കിസ്സത്ത് ദുനിയയിലെ അറബി പറയാ. കുറച്ച് മുന്നോട്ടെത്തിയപ്പോ ഒരാൾ ഈ കാറിന്റെ മുന്നിലേക്ക് എടുത്തു ചാടി. ഇദ്ദേഹം ബ്രേക്കിട്ടു. ഗ്ലാസ് പൊക്കിയിട്ട് ഈ എണീറ്റ് വന്ന ആളോട് വളരെ ദേഷ്യത്തോടു കൂടി സംസാരിച്ചു, കണ്ണുരുട്ടി സംസാരിച്ചു. അപ്പൊ ഈ ആള് പറഞ്ഞു, ഈ വന്ന എടുത്തു ചാടിയ ആള് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കാറിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങണം, പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങണം. അപ്പൊ ഇയാൾക്ക് ദേഷ്യം കൂടി. ഇയാൾ ചോദിച്ചു, ഞാൻ സമ്പാദിച്ച് എൻ്റെ അധ്വാനം കൊണ്ട് വാങ്ങിയ കാറിൽ നിന്ന് പുറത്തിറങ്ങണം എന്ന് എൻ്റെ മുഖത്ത് നോക്കി യാതൊരു ലജ്ജയുമില്ലാതെ പറയാൻ ആരാണ് നിങ്ങൾ? മന്നൻ. അപ്പൊ ഈ വന്ന ആള് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ദേഷ്യപ്പെടരുത്, നിങ്ങൾ അമർഷം രേഖപ്പെടുത്തരുത്, നിങ്ങൾ പരിഭവപ്പെടരുത്, നിങ്ങൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ പിടിച്ചിറക്കും. ഈ മനുഷ്യൻ ചോദിച്ചു, എങ്കിൽ മൻ അൻ താരാണ് നീ? ഈ വന്ന ആള് പറഞ്ഞു, അന മൗത്തു, ഞാൻ നിന്റെ മരണമാണ്, ഞാൻ നിന്റെ മരണമാണ്. ഈ മനുഷ്യൻ വളരെ വിനീതനായി, വളരെ ദുർബലനായി പഞ്ചപുച്ഛമടക്കി തന്റെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോ ഈ വന്നത് മലക്കുൽ മൗത്തായിരുന്നു. ഇതുവരെ കയറ്റിയ ആളുകൾ യാതൊരു ദയാദാക്ഷിണ്യവും കൂടാതെ കാറും ഓടിച്ച് മുന്നോട്ട് പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ വന്ന മലക്കുൽ മൗത്ത് ഇദ്ദേഹത്തെയും കൊണ്ട് പിന്നോട്ട് തന്നെ നടക്കുക. ആ നടക്കുന്ന വഴിയിൽ റോഡിന്റെ വക്കിൽ ഒരാൾ കരഞ്ഞിരിക്കുന്നുണ്ട്. ആരാന്നറിയോ? ആരാണെന്നറിയുമോ നിങ്ങൾക്കത്? തൊട്ട് മുമ്പേ കയറാൻ അനുവാദം ചോദിച്ചിട്ട് അനുവാദം കിട്ടാതെ മാറ്റി നിർത്തപ്പെട്ട ദീൻ കരയുകയാണ്. എന്തിനാ കരയുന്നത്? ഈ മനുഷ്യന്റെ ഈ നഷ്ടത്തെ ഓർത്തിട്ട്, ഈ മനുഷ്യന്റെ ഈ നഷ്ടക്കച്ചവടത്തെ ഓർത്തിട്ട്. ഈ സമയത്ത് ഈ ദീനിനെ നോക്കിയിട്ട് ഈ മനുഷ്യൻ ചോദിക്കുന്നൊരു വിലാപത്തിന്റെ വർത്തമാനമുണ്ട് ഈ മലക്കുൽ മൗത്തിനോട്. ഒരു കുറഞ്ഞ സമയം, ഏതാനും മിനിറ്റുകൾ ഈ ദീനിന്റെ കൂടെ ഒന്ന് ചെലവഴിക്കാൻ എനിക്ക് അവസരം നൽകുമോ? അപ്പൊ ഈ വന്ന മലക്കുൽ മൗത്ത് പറഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം അസ്തമിച്ചു, എല്ലാം കൈവിട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് പോയി എന്നതാണ് ഇതിന്റെ രത്ന ചുരുക്കം. നമ്മൾ ആലോചിക്കും, നമ്മുടെ ജീവിതത്തിന്റെ ആകത്തുകതാണ്.